ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ പറഞ്ഞോട്ടെ, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു കേട്ടോ. അപ്പൊ എൻ്റെ ചെറിയൊരു വിഷു വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ദേ ഈ കാണുന്ന പച്ചക്കറികളെല്ലാം തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും സാനിസുകാക്കിയും കൂടെ കഠിനാധ്വാനം ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള പച്ചക്കറികളാട്ടോ. അപ്പൊ അച്ഛൻ്റെ പിന്നെ പച്ചക്കറി കൃഷിയുടെ തുടക്കത്തിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പൊ ദേ അതിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള പച്ചക്കറികളാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ ഒക്കെ തന്നെ കേട്ടോ. അപ്പൊ ഇത് ആദ്യത്തെ വിളവെടുപ്പൊന്നുമല്ല, ഇതിനു മുന്നേ നമ്മൾ വിളവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ വിഷുവിനായിട്ട് വിഷുവിന്റെ സദ്യക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ അവിടുന്ന് പറിച്ചെടുത്തതാണ്. അപ്പൊ അതുപോലെ തന്നെ കണിവെള്ളരി നല്ല രീതിയിൽ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വിളവെടുപ്പ് ഒരു രണ്ട് ദിവസം മുന്നേ ചെയ്ത് വിപണിയിൽ എത്തിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ നമ്മള് പിന്നെ വിളവെടുപ്പ് നടത്തിയതിൽ ഈ കാണുന്ന പച്ചക്കറി ഉണ്ടല്ലോ, ഈ ഒരു കക്കിരി, കക്കിരിക്കൊക്കെ ഷേപ്പിന് ചെറിയൊരു വ്യത്യാസം തോന്നിക്കുന്നില്ലേ? അത് ചെടിയിൽ ബോറോണിന്റെ കുറവ് കൊണ്ടാട്ടോ ഇങ്ങനെ കായകൾക്കൊക്കെ വികൃതമായിട്ടുള്ള രൂപങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ബോറോണിന്റെ കുറവ് നികത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സൊലിബോറോ അല്ലെങ്കിൽ ബൊറാക്സ് ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ദേ അച്ഛൻ അച്ഛന്റെ എന്താ പറയാ പാടത്തുനിന്ന് വിളവെടുപ്പ് നടത്തിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ തറവാട്ടിക്കും അടുത്തുള്ള വീട്ടിലേക്കൊക്കെ ആയിട്ട്, നമ്മുടെ കുടുംബക്കാരുടെ വീട്ടിലേക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കുന്നുണ്ട് നിങ്ങൾക്കിത് കാണിച്ചു തരാനായിട്ട്. കാരണം ഇത്തവണത്തെ ഞങ്ങളുടെ വിഷുവിന്റെ പച്ചക്കറി, നമ്മുടെ സദ്യ, വിഷു വിഷുവിന്റെ സദ്യ എന്ന് പറയുന്നത് വിഷരഹിതമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നല്ല ജൈവ പച്ചക്കറികൾ കൊണ്ടുള്ളതാണെന്നുള്ളത് പറയുമ്പം തന്നെ എനിക്ക് വലിയ അഭിമാനമുള്ള കാര്യമാട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നുള്ളതും എൻ്റെ ഒരു വലിയ ഇഷ്ടമായിരുന്നു. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഞങ്ങളെപ്പോലെ തന്നെ ഇത്തവണത്തെ വിഷുവിന് സ്വന്തമായിട്ട് വീട്ടുവളപ്പ് തന്നെ പച്ചക്കറി കൃഷി ചെയ്ത് ഉണ്ടാക്കി സദ്യ ഉണ്ടാക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോഴും കൃഷി ചെയ്യാണ്ട് നിങ്ങൾ കടകളിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വരുന്ന വിഷത്തിൽ മുക്കിയെടുത്തിട്ടുള്ള പച്ചക്കറികളാണോ നിങ്ങൾ ഇത്തവണയും സദ്യ ഉണ്ടാക്കാൻ പോകുന്നത്? എന്നാൽ നിങ്ങൾ മാറി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്തവണത്തെ വിഷു എന്തായാലും അങ്ങനെ പോട്ടെ, ഇനി വരുന്ന ഓണത്തിനെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് പച്ചക്കറി വീട്ടിൽ നിങ്ങളുടെ സദ്യക്കുള്ള പച്ചക്കറികൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. സ്ഥലപരിമിതിയൊന്നും ആരും ഒരു പരാതിയായിട്ട് പറയരുത്. കാരണം സ്ഥലമില്ലാത്തവർക്ക് ടെറസിന്റെ മുകളിൽ എങ്ങനെ കൃഷി ചെയ്യാന്നുള്ളതൊക്കെ ഓൾറെഡി ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. ഞാൻ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് കുറച്ച് വീട്ടുവളപ്പെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കൃഷി ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനിയെങ്കിലും വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കഴിച്ച് എന്താ പറയുക ആരോഗ്യത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.